Thrissur മറ്റത്തൂർ താളൂപ്പാടത്ത് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ വൻ കൃഷിനാശം. താളൂപ്പാട് മുണ്ടാടൻ ബാബുവിന്റെ വീട്ടുപറമ്പിലെ മുന്നൂറോളം വാഴയും കവുങ്ങും തെങ്ങുമാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്.
ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഏഴോളം ആനകളടങ്ങിയ കൂട്ടമാണ് ബാബുവിന്റെ പറമ്പിലെത്തിയത്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുക്കാനിരുന്ന മുന്നൂറോളം നേന്ത്രവാഴകളാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. വാഴകൾ ഒടിച്ചിട്ട് അവയുടെ വാഴപ്പിണ്ടിയാണ് ആനകൾ തിന്നിട്ടുള്ളത്. ബാബുവിന്റെ കൃഷിയിടത്തോട് ചേർന്നുള്ള വനംവകുപ്പിന്റെ തേക്കുതോട്ടത്തിലൂടെയാണ് ആനക്കൂട്ടം എത്തിയത്. കൊമ്പനും കുട്ടിയാനകളും അടങ്ങിയതായിരുന്നു ആനക്കൂട്ടം. നേരം പുലരുവോളം കൃഷിത്തോട്ടത്തിൽ വിഹരിച്ച ആനകൾ ഒരു തെങ്ങ് മറിച്ചിടുകയും അടയ്ക്കാമരങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് മാസം മുൻപും ബാബുവിന്റെ പറമ്പിൽ കാട്ടാനകളെത്തി വാഴക്കൃഷി നശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഏഴു വർഷത്തോളമായി പതിവായി ഇവിടെ ആനശല്യമുള്ളതായും ഇന്നലത്തെ സംഭവത്തോടെ വാഴക്കൃഷി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതായും ബാബു പറഞ്ഞു.
ഏഴ് വർഷമായി ഇപ്പോൾ നമ്മുടെ ഇതിൽ ഈ കൃഷിനാശം സംഭവിക്കുന്നത്. അത് ചില വർഷങ്ങൾ ഒരു പ്രാവശ്യമൊക്കെ വരുള്ളൂ. ഇതിപ്പോൾ മൂന്ന് മാസം മുമ്പ് ഇറങ്ങി, അന്ന് കുറേ കളഞ്ഞു, ഇതിപ്പോൾ രണ്ടാമത് വന്നു. ഇനിയിപ്പോൾ എന്നാ വരികയെന്ന് പറയാൻ പറ്റില്ല, ആനയുടെ കാര്യമല്ലേ. അങ്ങനെ കൃഷി കൊണ്ട് ഇപ്പോൾ ഉപജീവനം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പോൾ.
കാട്ടാനകൾ കൃഷി നശിപ്പിച്ച സ്ഥലം പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പനും വനം വകുപ്പ് അധികൃതരും സന്ദർശിച്ചു. Kerala Vision News, Thrissur.